Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മളുടെ യൂട്യൂബ് ഫസ്റ്റ് ഇൻകം വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാർക്കും തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് ഒരു വിവരമില്ലാത്ത ആൾക്കാർക്കും, എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, വിവരമില്ലാന്ന് മീൻസ് നമ്മുടെ യൂട്യൂബ് അൽഗോരിതങ്ങൾ കുറച്ചധികം ഉണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വലിയ ധാരണ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കും എന്താ പറയുക, ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ക്യാഷ് കിട്ടിയിട്ട് ഇൻകം വന്നിട്ട് ഇപ്പോൾ ഒരു മന്ത് ആവാറായി കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇടാൻ വൈകി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വിചാരിച്ചു ഇടണ്ട, നമ്മൾ ഞാൻ ചെറിയൊരു ഷോർട്ടിലായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലോങ് വീഡിയോ ആയിട്ട് ഇടാനുള്ള പ്ലാൻ എനിക്ക് ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വിചാരിച്ചു എന്തുകൊണ്ട് ഇടുന്നില്ല, ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അവർക്ക് എന്താ പറയുക കിട്ടിയിട്ടുള്ള ഇൻകത്തിനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി ഞാൻ നമ്മളെ ചാനൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് ഫസ്റ്റ് ഇൻകം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ അവിടെ വന്ന് പറയുന്നതായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തിനാ ഇനി പറയാതിരിക്കുന്നത്, നിങ്ങൾ നിങ്ങൾ കാരണമല്ലേ എനിക്ക് ആ ഒരു ഇൻകം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് നിങ്ങളോട് തന്നെ ഷെയർ ചെയ്യണം, അല്ലാണ്ട് ഞാൻ വേറെ ആരുടെ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം, ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത് കേട്ടോ. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇൻകത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരും, അതേപോലെ തന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും, അതേപോലെ തന്നെ യൂട്യൂബിനെ കുറിച്ചിട്ട് ഒരു ബന്ധവും ഇല്ല, ഒന്നും അറിയില്ല എന്നുള്ള ആൾക്കാർക്കും ഒക്കെ ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കും നമ്മളുടെ ഇൻകത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും ഇൻകത്തിൻ്റെ ആ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ. എനിക്കങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇൻകം കിട്ടണ കിട്ടണേൻ്റെ കുറച്ച് മുന്നേ വരെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇതെന്താണ്, എങ്ങനെയാണ്, ഇതെന്തൊക്കെ ചെയ്യണം, കാര്യങ്ങളൊക്കെ ഒരു ഡൗട്ട്സും എന്താ ഫുൾ എന്താ പറയുക നമുക്ക് ആകെ ഡൗട്ട്സ് ആയിരിക്കും. ഓക്കെ, അപ്പം എന്താ പറയുക, അങ്ങനെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻകം എത്രയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മുന്നേറ്റ് എൻ്റെ ചെവിട്ടിൽ കേട്ടിട്ടുള്ള ഒരു കമൻറ്റ് ഞാനിവിടെ പറയാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് വീഡിയോ ഇട്ടാൽ പോരെ, നമുക്ക് പൈസ കിട്ടുമല്ലോ എന്ന്. ഈ ഒരു ഡയലോഗ് എൻ്റെ ചെവിട്ടിൽ ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അത് എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരാളെ എൻ്റെ അടുത്ത് നിന്നല്ല, മൊത്തത്തിൽ എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട ഒരു ഡയലോഗാണ്. അപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, വെറുതെ വീട്ടിലിരുന്ന് വീഡിയോസ് ഇട്ടാൽ പോരെ, പൈസ മാസം മാസം നമുക്ക് ഒരു എണ്ണായിരം രൂപ അങ്ങോട്ട് കിട്ടില്ലേ, എണ്ണായിരത്തിൻ്റെ മുകളിലും ഒക്കെ കിട്ടില്ലേ. ആ ഒരു ഡയലോഗ് എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പോൾ ഞാൻ ചിരിച്ച് തള്ളുക ചെയ്ത് അവരുടെ ഇടയിൽ വെച്ചിട്ട് ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നില്ല. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ അത്യാവശ്യം കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്ക് പൊള്ളും. പൊള്ളുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് ദേഷ്യം വരും, അതിന് അപ്പം തന്നെ നമുക്ക് മറുപടി കൊടുക്കാനും തോന്നും. പക്ഷെ ഞാൻ അന്നവിടെ മറുപടി കൊടുത്തില്ല.
പക്ഷെ ഞാൻ ആ ഒരു മറുപടി ഞാൻ വേറെ ആളുടെ അടുത്ത് വന്നിട്ട് ഷെയർ ചെയ്തതെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ദേഷ്യം വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. നമുക്ക് വെറുതെ ഇരുന്ന് നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മാസം മാസം എണ്ണായിരത്തിൻ്റെ മുകളിലോ എണ്ണായിരം ഒക്കെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് കയറും എന്നുള്ളത് നിങ്ങൾക്ക് തെറ്റായ ധാരണയാണ് കേട്ടോ. ഞാനിപ്പോൾ തന്നെ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് ഇന്ന് ഞാൻ വീഡിയോ ഇട്ടുള്ളതാ ഒരു നാലഞ്ച് മാസത്തോളം മുന്നേ ആയിരിക്കും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടാവുക. എന്നിട്ട് എനിക്കിപ്പോൾ ഈ ഒരു മാസം നാല് മാസം അഞ്ച് മാസമൊക്കെ എടുത്ത് എനിക്ക് ഈ ഒരു എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ മന്ത് എനിക്ക് ആ ഒരു എമൗണ്ട് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എനിക്ക് എല്ലാ മന്തും ഇങ്ങനെ എമൗണ്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അത് ഒരുപാട് പേർക്ക് ഒരു ഡൗട്ട്സ് ഉണ്ടാവും. നമുക്ക് പൈസ മോണിറ്റൈസേഷൻ ആയി പൈസ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ മാസം ഇങ്ങനെ നല്ല എമൗണ്ടൊക്കെ കിട്ടും, എന്താ പറയുക, നല്ല അടിപൊളി കുറേ യൂട്യൂബേഴ്സ് ഇതേപോലെ ഇങ്ങനെയൊക്കെ സമ്പാദിക്കണതല്ലേ, അപ്പം നല്ല എമൗണ്ടൊക്കെ കിട്ടുന്നുണ്ടാവും എന്നുള്ള ഒരു ധാരണയാണ്. നമ്മൾ ഈ സാധാരണക്കാർ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പറഞ്ഞ കമൻറ്റ് വന്നിട്ട് ചിലപ്പോൾ ഒരുപാട് പേർക്ക് ഉള്ളൊരു തോട്ടായിരിക്കാം, ഇങ്ങനെ നമുക്ക് വെറുതെ ഇരുന്ന് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല പൈസ കിട്ടില്ലേ, നമുക്കും ചാനൽ തുടങ്ങാം എന്നുള്ളത്. പക്ഷേ തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും ഇതിൻ്റെ നല്ല പാടാണെന്നുള്ളത്, നല്ല കഷ്ടപ്പാടാണെന്നുള്ളത് തുടങ്ങിയ ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ എന്താ പറയുക, എടുത്ത് കൂട്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ള ചിന്ത ചിലർക്കെങ്കിലും ഉണ്ടാവാം. പക്ഷെ നമ്മൾ ഇതൊരു കരിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. എനിക്ക് ഈ ഒരു പാഷൻ, ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, വീഡിയോസ് ഇടുക, എടുക്കുക, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇതെന്നെ പാഷനായിട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് തോന്നിയ ദിവസം തോന്നിയ സമയത്ത് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് യൂട്യൂബിൽ എവിടെ എത്താൻ പറ്റില്ല കേട്ടോ. ഈ നിങ്ങൾ പറയണ മാസം മാസമുള്ള എണ്ണായിരം രൂപ അതിൻ്റെ കൂടുതലോ ഒന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. അത്യാവശ്യത്തിന് കഷ്ടപ്പെടണം. ഇപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇൻകം ഒന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് കാലമായി എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ള ആൾക്കാരും ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഇല്ലാന്നുണ്ടെങ്കിലും രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നല്ല രീതിക്ക് കഷ്ടപ്പെടണം. പിന്നെ ഈ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ട് നല്ല രീതിക്ക് കയറി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കയറി പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ സെലിബ്രിറ്റീസോ ഏതെങ്കിലും ഫീൽഡിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോ ആയിരിക്കണം. അപ്പോൾ നല്ല രീതിക്ക് കയറി പോകും. ഇതിപ്പോൾ ഇൻസ്റ്റയിൽ തന്നെ നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി യൂട്യൂബിൽ അവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അങ്ങനെ കയറുന്നില്ല. ഓക്കെ, അപ്പോൾ അത്രയ്ക്കും സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി കയറി പോവാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ട്രാജഡി കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് കാറ്റഗറീസും ഉണ്ട്. അപ്പം അവരാണെന്നുണ്ടെങ്കിലും വേഗം ചിലപ്പോൾ കയറി പോകാൻ ചാൻസ് ഉണ്ട്.
പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ സാധാരണ നമ്മൾ നമ്മളുടെ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മളുടെ നമ്മളുടെ കണ്ടന്റ് ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കുന്ന കണ്ടന്റായിട്ട് നമ്മൾ യൂട്യൂബിൽ സ്ഥിരം ഇട്ട് പോയിട്ട് അപ്പോൾ മെല്ലെ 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 ഇങ്ങനെ കയറി കയറി കയറിയിട്ടാണ് പോകുന്നുണ്ടാവുക. അങ്ങനെ കയറി കയറി പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ലെവലിൽ എത്തുമ്പോൾ നമ്മളും ഇതേപോലെ ഒരു ഒരു കയറ്റം അങ്ങോട്ട് കയറും. അപ്പോൾ അതുവരെ നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മൾക്ക് നമ്മളുടേതായ കണ്ടന്റ് നമ്മൾ ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ മെല്ലെയാവും, ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാവും പോയിക്കൊണ്ടിരിക്കുക, മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളെടുക്കാം, ഇങ്ങനെയാവും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അത് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും കയറുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് മിക്ക ആൾക്കാരും പോകുന്നത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല എന്താ പറയുക, നല്ല ഇൻട്രസ്റ്റിലായിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. എന്തായാലും ഞാൻ യൂട്യൂബിൽ ഇൻകം അടുത്ത മാസം മുതൽ ഇൻകം തുട എനിക്ക് കിട്ടി തുടങ്ങും, ഞാൻ ഞാൻ നല്ല അധ്വാനിക്കും, അങ്ങനെയുള്ള ലെവലിലൊക്കെ ആയിട്ടാവും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് ഫസ്റ്റ് തന്നെ നമ്മൾ നല്ല കയറണമെന്നൊന്നും ഇല്ല കേട്ടോ, എവിടെയും ആരും അങ്ങനെ കയറില്ല. കയറുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു കാറ്റഗറിയിലൊക്കെ വരണം. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രാഫ് ഇവിടെ വെച്ച് നമുക്ക് ചിലപ്പോൾ കയറാനുള്ള ചാൻസ് ഇനിയും ഒരുപാടുണ്ടാവും. പക്ഷെ നമ്മൾ ഒന്നും ആവണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് പേര് അങ്ങനെ പോയിട്ടുണ്ട്. ചിലപ്പോൾ ഈ കാണുന്നവരിലും കുറേ പേര് അങ്ങനെ പോയിട്ടുണ്ടാവും. എനിക്ക് വ്യൂവേഴ്സ് ഒന്നും വരുന്നില്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആവുന്നില്ല, ഇത് ഇത് നട എനിക്ക് നടക്കണ നടപ്പുള്ള കാര്യമില്ല എന്നൊക്കെ വിചാരിച്ച് സ്കിപ്പ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പം ഞാൻ എനിക്ക് പറയാൻ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ത്രീ ഇയേഴ്സിൻ്റെ അടുത്തായിട്ടുണ്ടാവും. ഒരു ത്രീ ഇയേഴ്സ് മീൻസ് ഒരു ത്രീ ഇയേഴ്സ് കണ്ടിന്യൂസ് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇതൊരു പാഷനായിട്ട് എൻ്റെ ഒരു എന്താ പറയുക ജോലി എന്ന രീതിയിൽ ഞാൻ എടുക്കൽ തുടങ്ങിയിട്ടുള്ളത് ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ട് എനിക്ക് ഇപ്പോഴാണ് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി വരുന്നതും എനിക്ക് ഇൻകം കിട്ടിയതും ഈ ഒരു ടൈമിലാണ്. അപ്പോൾ എത്രയോ ഒരു വർഷത്തിൻ്റെ മുകളിലെടുത്ത് എനിക്ക് മേ ബി രണ്ട് വർഷം തന്നെ പറയും, അത്രയും എടുത്ത് എനിക്ക് ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു ടൈമിൽ നമ്മളും കയറും, നമുക്ക് ഇൻകം കിട്ടുന്നേ. നമ്മളുടെ വീഡിയോസ് ഒന്നും കയറുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വീഡിയോസ് ഇടുന്നത് സ്ലോ ആക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും താഴത്തേക്ക് പോകാനേ ചാൻസ് ഉണ്ടാവുള്ളൂ. അത് കാരണം കൊണ്ട് നിങ്ങൾ എന്നും ഡെയിലി നിങ്ങൾക്ക് പറ്റാവുന്ന അത്ര വീഡിയോസ് ഇടുക, ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ ഫസ്റ്റ് ഇൻകം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് കഴിഞ്ഞ മന്താണ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഓണത്തിൻ്റെ ആ ഒരു ടൈമിലാണ് എനിക്ക് ഇൻകം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിൻ്റെ പർച്ചേസ് ഉണ്ടല്ലോ, നമ്മൾ ഓണത്തിന് നമുക്ക് ഡ്രസ്സും ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്ന ടൈമിലാണ് കേട്ടോ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇൻകം വന്നിട്ടുണ്ടായിരുന്നേ. എന്താ പറയുക, ഭയങ്കര ഹാപ്പിയിലായിരുന്നു. രണ്ട് വർഷം നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു റിസൾട്ടാണ് നമുക്ക് എനിക്കിപ്പോൾ വന്നതെന്ന് ഞാനിങ്ങനെ ഫോൺ നോക്കി ഇങ്ങനെ ആലോചിക്കണ സമയത്ത് എന്താ പറയുക, കരയണോ ചിരിക്കണോ എന്താണെന്നൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് ചിലപ്പോൾ കേൾക്കുന്നവർക്ക് എത്രത്തോളം എക്സ്പെക്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അത് അങ്ങനെ അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും ആ ഒരു ഫീലിങ്സ് എന്താന്നുള്ളത്. ഓക്കെ, അപ്പോൾ എൻ്റെ എമൗണ്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഡോളർ ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ക്യാഷ് എത്തുക എത്തുക നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ആവുന്നത് ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാലാണ്. അപ്പോൾ എനിക്ക് hundred dollar hundred plus hundred point fifty six dollar എങ്ങനെ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, hundred hundred point five six dollar fifty six dollar അത് ആ സംഭവം എന്തായാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു എണ്ണായിരം ഇതിപ്പം അങ്ങനെ കൃത്യ എമൗണ്ട് പറയാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, പറയുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയില്ല ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. എന്നാലും എട്ടിൻ്റെ ഒമ്പതിൻ്റെ ഉള്ളിലായിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എണ്ണായിരത്തിൻ്റെയും ഒമ്പതിനായിരത്തിൻ്റെ ഉള്ളിലായിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു എയ്റ്റ് തൗസൻഡ് എന്താ പറയുക സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലായിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു എമൗണ്ട് കഴിഞ്ഞ മന്താണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എമൗണ്ട് വരാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു മന്ത് എന്തായാലും കിട്ടില്ല. അടുത്ത മന്ത് കിട്ടുമോ എന്നുള്ളതും എനിക്ക് ഉറപ്പില്ല. കാരണം ഇനി ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമുക്ക് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ ബാങ്കിലേക്ക് ആ എമൗണ്ട് എത്തുള്ളൂ. അപ്പോൾ ഹൺഡ്രഡ് ഡോളർ എന്നാവുന്നോ അന്ന് മാത്രമേ നമുക്കത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. ഇതിപ്പോൾ ഒരു നയൻറ്റി എയ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ ആ ഒരു മന്ത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരില്ല. ആ ഒരു ഹൺഡ്രഡ് ഡോളർ എത്തിക്കുക എന്നുള്ളത് വലിയ കടമ്പ തന്നെയാണ്. എന്നെ പോലുള്ള എന്താ പറയുക, നമ്മളിങ്ങനെ അധികം വ്യൂവേഴ്സ് ഒന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഷ്ടപ്പെട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ നല്ല രീതിക്കൊന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. നമുക്ക് മാസം മാസം നമുക്ക് എമൗണ്ട് വരും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അത്യാവശ്യത്തിന് എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് സ്ട്രഗിൾ തന്നെ വേണം, എന്നാലാണ് നമുക്ക് ഈ ഒരു യൂട്യൂബ് യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ യൂട്യൂബിൽ വന്നിരിക്കുകയല്ലേ, എന്താ പറയുക, ചെറിയ കുട്ടികൾ വരെ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ നമ്മൾ എല്ലാവർക്കും എത്തണം, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്ന് ഹൈപ്പായിട്ട് നിൽക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഫീൽഡിൽ പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ യൂട്യൂബിൽ വരിക. നിങ്ങൾക്ക് മടി കൂടാതെ വീഡിയോസ് ഇടാം ഇടാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല അത്യാവശ്യം കഷ്ടപ്പെടും ഞാൻ എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ യൂട്യൂബിൽ വരിക. യൂട്യൂബിൽ വന്നിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ യൂട്യൂബിൽ ഇടുക. നമുക്കതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. പിന്നെ യൂട്യൂബിൽ നിന്ന് നല്ല പൈസ ഉണ്ടാക്കാം, യൂട്യൂബ് ഭയങ്കര എളുപ്പമുള്ള ഒരു ജോലിയാണ് യൂട്യൂബിൽ വീഡിയോ ഇടലെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇൻകം റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചോദിക്കുക. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി നമ്മൾ നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുകയല്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.